ഞാൻ പൂവിൻ്റെ കാര്യം ഉന്നയിച്ചു. ദാ ഇതാണ് പൂ, കപ്പലണ്ടിയുടെ പൂ. ദാ ഇതാണ്, ഇതാ കണ്ട പൂ, ഇതാണ് പൂ. ഈ പൂവാണ് ഈ പൂവാണ് ഈ കപ്പലണ്ടിയാണത്. ഈ പൂ കരിഞ്ഞ് ഇനി അത് കപ്പലണ്ടിയാവും. ദാ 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 വേര് വന്നിരിക്കുന്നത് കണ്ടോ, വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ പൂ വന്ന് കരിഞ്ഞു പോയതാണ്. ദാ പൂ വന്ന് കരിഞ്ഞ് ദാ വേരാ വന്ന് ഇതിന്നിപ്പോ ചരിച്ചു വെച്ച് മണ്ണിടും. ഇനി അവിടെ ഇരുന്ന് കപ്പലണ്ടി ആയിക്കോളും. ദാ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഇപ്പൊ കപ്പലണ്ടി ഇറങ്ങുന്നേ ഉള്ളൂ. ദാ ദാ ഇത് അത്രയും പേര് കപ്പലണ്ടി ആവാൻ പോകുന്നതാണ്. ദാണ്ട ഈ മഞ്ഞപ്പൂ കംപ്ലീറ്റ് കരിഞ്ഞ് പോയതിനു ശേഷമേ മണ്ണ് വെക്കാവൂ. ദാ ഇത് മൊത്തം കപ്പലണ്ടിയാവും. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മാറ്റുന്നതിൻ്റെ ഇരട്ടി വരും കപ്പലണ്ടി. ദാണ്ട എന്ത് നല്ല വൃത്തിയുള്ള കപ്പലണ്ടി. മറ്റേ ചെളി മണ്ണുമായിരിക്കും, ഇതിൻ്റെ ഇരട്ടി ഒരു ഇരട്ടി കൂടെ വരും കപ്പലണ്ടി. മണലിലുണ്ടാവുന്ന കപ്പലണ്ടി ഇങ്ങനെ ഇരിക്കും. മാർക്കറ്റ് ഭയങ്കര മാർക്കറ്റായത്. ഇത് മൊത്തം കപ്പലണ്ടിയാവും. ഈ വേരൊക്കെ ഇനിയിപ്പോൾ ഇതിനകത്തൊക്കെ വേര് പൊട്ടി വരും, കംപ്ലീറ്റ് കപ്പലണ്ടിയാവും. എന്നിട്ട് മണ്ണ് വയ്ക്കും. ഇനിയിപ്പോൾ മഴ കൂടെ വന്നുകൊണ്ട് കപ്പലണ്ടിയുടെ ദിവസം എന്ന് പറയുന്നത് നൂറ് ദിവസമാണ്. കപ്പലണ്ടി മൂന്ന് മാസം എന്ന് പറയുന്നത് നൂറ് ദിവസം കഴിഞ്ഞാൽ കപ്പലണ്ടി പുഴുവാകും. എളുപ്പം ശ്രദ്ധിക്കണം. അതായത് തലപ്പിലിരിക്കുന്ന കപ്പലണ്ടി മക്കായി പോവാതിരിക്കാൻ പിഞ്ചായിരിക്കും. അതുകൊണ്ട് നൂറ് ദിവസം കഴിയുമ്പോൾ കപ്പലണ്ടി നടുന്നവർ കപ്പലണ്ടി പുഴുവാകും. പിന്നെ കപ്പലണ്ടി ഇടമ്പടി ഒരു പ്രത്യേകത, നമ്മൾ കപ്പലണ്ടി ഒരു കപ്പലണ്ടി എടുക്കുമ്പോൾ രണ്ട് കുരു കാണും. അത് തൊലിച്ച് കംപ്ലീറ്റ് വെച്ചതിന് ഒരു കാട്ട വേസ്റ്റിനകത്ത് സീഡോമോണസ് ലായനിക്കകത്ത് ഒരു ഇരുപത് മുപ്പത് മിനിറ്റോളം മുക്കി വെച്ചിട്ട് കപ്പലണ്ടി നടാവും. അല്ലെങ്കിൽ ഉറുമ്പായിരിക്കും. ഇത്രയേ ഉള്ളൂ. കപ്പലണ്ടിക്കകത്ത് ഒരു കീടനാശിനികളും കയറില്ല, ഒന്നും കയറത്തില്ല. കപ്പലണ്ടി അതേ കണക്കിരിക്കും. വേണ്ട, ഇത് അത്രയും വിളഞ്ഞിടക്കുന്ന കപ്പലണ്ടിയാണ്. അപ്പൊ എത്ര രൂപ വരെ കപ്പലണ്ടി ഉണ്ടാവും? ഒന്ന് ഒന്ന് നമ്മൾ ഒന്ന് ഒന്ന് ചിന്തിച്ച് നമുക്ക് ഈ കിടക്കുന്ന പാടശേഖരങ്ങളൊക്കെ നമുക്ക് എടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എന്തുമാത്രം കാശുണ്ടാക്കാന്നറിയാം. നമുക്ക് ജീവിക്കാം, നല്ലൊരുപോലെ ജീവിക്കാം, നാട്ടുകാർക്ക് നല്ല ഒരു ഇതാവും, നമ്മുടെ നാട്ടിന് നാട്ടിൻ്റെ ഒരു സമ്പത്തുമാണ്. നല്ല രീതിയിൽ ഇതണക്ക് കൃഷി. ഇതിൻ്റെ കച്ചി നമ്മുടെ പോത്തുണ്ട്, എനിക്ക് ആടുണ്ട്, പോത്തുണ്ട്. പോത്തിന് ഞാൻ കൊടുക്കും. പിന്നെ പശുക്കളുള്ളവർക്ക് കച്ചി കൊടുക്കും. ഇതാ ഇത് മൊത്തം കപ്പലണ്ടിയാണ്. ഇതാണ് ഈ മഞ്ഞപ്പൂ ഇരുന്ന് കംപ്ലീറ്റ് അത് കയറ്റി, അത് ഇനി തലപ്പിലൊന്നും മണ്ണ് വയ്ക്കാൻ പറ്റത്തില്ല. അത് ഈ രണ്ടും രണ്ട് പരുവായി പോകും. തലപ്പിലൊക്കെ ഇതേ കണക്ക് മൊത്തം കിളിച്ചിൽ മഞ്ഞപ്പൂ വരും. ഇതൊക്കെ മഞ്ഞപ്പൂ മൂട്ടിൽ വന്ന് പോയതിന് ശേഷമാണ് വേരിറങ്ങി കപ്പലണ്ടി. അതാ ഇതെല്ലാം കപ്പലണ്ടി ആവാനുള്ളതാണ്. കണ്ട വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇതാ കപ്പലണ്ടി ആയി വരുന്നു, കപ്പലണ്ടി ഉയരത്ത് വരുന്നു. ഇനി ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് കംപ്ലീറ്റ് കപ്പലണ്ടിയാണ്.